ലോകത്തെ സംബന്ധിച്ച് വിശദീകരിക്കുകയാണ്. അല്ലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റാ, പാപം വഹിക്കുന്ന ഒരു ദേഹവും മറ്റൊന്നിന്റെ പാപം വഹിക്കുകയില്ല. ഏതൊരു മനുഷ്യനും ചെയ്തിട്ടുള്ള പാപം സ്വന്തമായി അവൻ ഏറ്റെടുക്കേണ്ടി വരികയാണ്. തൻ്റെ പാപം ഏറ്റെടുക്കാൻ, തൻ്റെ പാപത്തിൽ പങ്കാളിയാകാൻ, തൻ്റെ ശിക്ഷയിൽ പങ്കാളിയാവാൻ ഒരാൾ മുന്നോട്ട് വരാത്തൊരു ദിവസമാണ്. വലഖദ് ജിഅ്തുമൂനാ ഫുറാദ, എല്ലാവരും ഒറ്റക്കൊറ്റക്കാണ് അവിടെ വരിക. തൻ്റെതായ കാര്യങ്ങൾ മാത്രമാണ് എല്ലാവരും അന്വേഷിക്കുക. എൻ്റെ വാപ്പയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആരും സഹായിക്കാനില്ല, എൻ്റെ മക്കളാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. മക്കളോ നമ്മുടെ മാതാപിതാക്കളോ നാം സമ്പാദിച്ച സമ്പത്തോ ഒന്നും തന്നെ ഉപകരിക്കാത്തൊരു ലോകമാണത്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, നിങ്ങളുടെ സമ്പത്താവട്ടെ സന്താനങ്ങളാവട്ടെ ഒന്നും നിങ്ങൾക്ക് ആ പരലോകത്ത് ഉപകരിക്കുകയില്ല. യൗമുല്ലാ ബൈഉൻ ഫീഹി വലാ ഖുല്ലത്തുൻ വലാ ശഫാഅ, യാതൊരുവിധ കച്ചവടവും അവിടെ നടക്കില്ല. നിങ്ങൾക്കൊരു ശുപാർശകൻ അവിടെ ഉണ്ടായിരിക്കില്ല, നിങ്ങൾക്കൊരു ചങ്ങാതി അവിടെ ഉണ്ടായിരിക്കില്ല. ഒരാളും ഒരാളെയും സഹായിക്കാൻ മുന്നോട്ട് വരാത്ത ആ ദിവസമാണത്. ഒരാളും ഒരാളുടെ കാര്യം അന്വേഷിക്കാൻ വരില്ല എന്ന് മാത്രമല്ല, നേരെ മറിച്ച് പരസ്പരം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഓടിയകലുന്നൊരവസ്ഥയാണ് അന്നുണ്ടായിരിക്കുക എന്ന് ഖുർആൻ പറയുന്നു. യൗമ യഫിറുൽ മർഉ മിൻ അഖി വ ഉമ്മിഹി വ അബി വ സാഹിബതിഹി വ ബനി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമൈദിൻ ശഅനു യുഗ്നി. യൗമ യഫിറുൽ മർഉ മിൻ അഖി, അന്നേ ദിവസം മനുഷ്യനതാ തന്റെ സഹോദരനെ കണ്ടു കഴിഞ്ഞാൽ ആ സഹോദരനിൽ നിന്ന് ഓടിക്കളയുന്ന ദിവസമാണ്. വ ഉമ്മിഹി വ അബി, തന്റെ ഉമ്മയെ വിട്ടുകൊണ്ട് തന്റെ വാപ്പയെ വിട്ടുകൊണ്ട് മനുഷ്യന്മാർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വസ്വാഹിബതിഹി വബനി, തന്റെ സന്താനങ്ങളെ വിട്ടുകൊണ്ട്, അതുപോലെ തന്നെ തന്റെ ഇണയെ വിട്ടുകൊണ്ട്, തനിക്കിവിടെ ആരെല്ലാം ഉണ്ടായിരുന്നോ എല്ലാവരെയും വിട്ടുകൊണ്ട് നഫ്സി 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 നഫ്സിയ, എനിക്കെന്റെ കാര്യം എനിക്കെന്റെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പരസ്പരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആരും മറ്റൊരാളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നില്ല. ആ ലോകത്ത് നമുക്ക് ഉപകരിക്കുന്നത് എന്തെന്നറിയുമോ? വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. മനുഷ്യ, നീ സ്വന്തമായി ചെയ്തത്, നീ സ്വയം പ്രയത്നിച്ചത്, അത് മാത്രമേ നിനക്ക് ആ ലോകത്ത് ഉപകരിക്കുകയുള്ളൂ. അതല്ലാതെ മറ്റൊന്നും നിനക്ക് ഉപകരിക്കാത്തൊരു ലോകമാണ് വരാനിരിക്കുന്നത്. എൻ്റെ വാപ്പ ഒരു ഉസ്താദായതുകൊണ്ടോ, അതല്ലെങ്കിൽ എൻ്റെ കൊച്ചാപ്പ പള്ളിയുടെ സെക്രട്ടറി ആയതുകൊണ്ടോ, അതല്ലെങ്കിൽ എൻ്റെ മൂത്താപ്പ ഈ ദീനിന്റെ സജീവ പ്രവർത്തകനായതുകൊണ്ടോ, അതിൻ്റെ പേരിലൊന്നും ഒരാൾക്കും അവിടെ രക്ഷപ്പെടാൻ കഴിയില്ല. അതല്ലേ പ്രവാചകന്മാരുടെ ചരിത്രം ഖുർആൻ വിശദീകരിക്കുന്നത്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അവരുടെ ഭാര്യമാരെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നില്ലേ? ആ ഭാര്യമാര് ആ പ്രവാചകന്മാരുടെ മാർഗത്തിലേക്ക് തിരിച്ചു വരാത്തതിനാൽ പടച്ചതമ്പുരാന്റെ ശിക്ഷ അവരെ പിടികൂടിയപ്പോൾ പ്രവാചകന്മാർക്ക് പോലും സ്വന്തം ഭാര്യമാരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല.
നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മകനും നരകത്തിലാണ്. മഹാനായ ഖലീലുല്ലാഹി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിലാണെങ്കിൽ ആ പ്രവാചകന്റെ വാപ്പ നരകത്തിലാണ്. ലോകത്തിന്റെ നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവാചകൻ സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്ന വ്യക്തിത്വമാണെങ്കിൽ ആ പ്രവാചകന്റെ വാപ്പയും ഉമ്മയും നരകത്തിലല്ലേ? ആ പ്രവാചകന്റെ കുടുംബക്കാര് നരകത്തിലല്ലേ? ആ പ്രവാചകന് പോലും ഒരാളെയും രക്ഷപ്പെടുത്താൻ കഴിയില്ലല്ലോ. അതല്ലേ റസൂലുള്ള സ്വന്തം മകളെ വിളിച്ചിട്ട് പറഞ്ഞത്, യാ ഫാത്തിമ തുകബദിയേ ഫാത്തിമ, മോളെ നീ എന്റെ കരളിന്റെ കഷ്ടമാണ്, ഉപ്പയോട് നിനക്ക് എന്ത് വേണമെങ്കിലും ദുനിയാവിൽ വെച്ച് ചോദിക്കാം, പക്ഷേ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ പരലോകത്ത് വരുമ്പോൾ അവിടെ നിന്നെ രക്ഷപ്പെടുത്താൻ ഉപ്പയെ കൊണ്ട് സാധിക്കില്ല. ഒരു പ്രവാചകന് പോലും മറ്റൊരാളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ സഹോദരങ്ങളെ? ആരാണ് നമ്മളവിടെ രക്ഷപ്പെടുത്താൻ വരിക? ഒരാൾ നമ്മളെ തിരിഞ്ഞു നോക്കാൻ വരാത്ത, എല്ലാവരും പേടിച്ച് വിറച്ച് ആകാംക്ഷയിലായി ഉത്കണ്ഠയിലായി കൊണ്ട് ഭയവിഹ്വലരായി നിൽക്കുന്ന ഒരു ലോകമല്ലേ നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്. ആ ലോകത്തതാ കുറ്റവാളികളായ ആളുകൾ, ആ ആളുകളെ സംബന്ധിച്ചാണ് ഖുർആൻ വിശദീകരിക്കുന്നത്. വലൗ തറാ ഇദിൽ മുജ്രിമൂന നാകിസൂ റൂസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമീനാ ഫർജിനാ നഅമൽ സ്വാലിഹൻ ഇന്നാ മൂഖിനൂൻ. വലൗ തറായ മനുഷ്യ, നീയൊന്ന് കണ്ടിരുന്നുവെങ്കിൽ, ഖുർആനിന്റെ ഒരു പ്രയോഗമാണ് വലൗ തറാ, നീയൊന്ന് കണ്ടിരുന്നുവെങ്കിൽ ആര്? ഇതിൽ മുജ്രിമൂന, കുറ്റവാളികളായ ആളുകള്, നാകിസൂ റൂസിഹിം ഇൻദ റബ്ബിഹിം, അവരത് അവരുടെ റബ്ബിന്റെ അടുക്കൽ തലയും താഴ്ത്തി പിടിച്ചവരായി നിൽക്കുകയാണ്. ആ വിചാരണയുടെ ലോകത്ത് നാഥന്റെ മുന്നിൽ തല താഴ്ത്തി പിടിച്ചുകൊണ്ട് അവർ പറയുകയാണ്, അവരവരുടെ റബ്ബിനോട് ചോദിക്കുകയാണ്, റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, അബ്സർനാ വസമീനാ, ഞങ്ങൾ കേട്ടു കണ്ടു തമ്പുരാനെ, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി തമ്പുരാന്, ഫർജിനാ, ഞങ്ങളെ ഒന്ന് മടക്കിത്തരണേ തമ്പുരാന്, നഅമൽ സ്വാലിഹ, ഞങ്ങൾ ഒരുപാട് പ്രവർത്തിക്കാൻ തയ്യാറാണ് തമ്പുരാന്, ഇത് വെറും വാക്കല്ല തമ്പുരാന്, ഇന്നാ മൂഖിനൂൻ, നിശ്ചയമായും ഞങ്ങൾ മൂഖിനീങ്ങളാണ്, ഞങ്ങൾ ദൃഢവിശ്വാസികളാണ് തമ്പുരാന്, ഉറച്ച ഈമാനോടുകൂടിയാണ് നാഥാ പറയുന്നത്. ഒന്നുകൂടി ഞങ്ങളെ മടക്കി തന്നാൽ, അല്പസമയം കൂടി ഞങ്ങൾക്ക് തന്നാൽ എല്ലാം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളിപ്പോൾ ദൃഢവിശ്വാസികളാണ് നാഥാ. മനുഷ്യന്റെ മൂന്നാമത്തെ വിലാപ അല്ലേ? ആദ്യം മരിക്കാൻ നേരത്തെ അവൻ ചോദിച്ചു നോക്കി റബ്ബിനോട്, കിട്ടിയില്ല സമയം. മയ്യത്ത് കൊണ്ടുപോകുമ്പോഴും പറഞ്ഞു നോക്കി, രക്ഷപ്പെട്ടില്ല. പരലോകത്ത് വിചാരണക്ക് വേണ്ടി നിൽക്കുന്ന ആ രംഗത്തിലും മനുഷ്യന്മാർ ചോദിക്കാണ്, പടച്ചോനെ അല്പസമയം കൂടി തന്നാൽ, ഒന്നുകൂടി മടക്കി തന്നാൽ ഞങ്ങൾ എല്ലാം ചെയ്യാൻ തയ്യാറാണ്, ഞങ്ങളെല്ലാം ചെയ്ത് നല്ലവരായി തിരിച്ചു വരാൻ തയ്യാറാണ്. പക്ഷേ രണ്ടാമതൊരു ചാൻസ് നമുക്ക് മുന്നിൽ ഇല്ല, നമുക്ക് മുന്നിലില്ല. ആ വിചാരണയുടെ ലോകത്ത് പടച്ചതമ്പുരാൻ നമ്മുടെ സകലമാന സൽക്രമങ്ങളും അടങ്ങിയ കിതാബ് നമ്മുടെ കൈകളിലേക്ക് തരാം. ഹാദാ കിതാബുന, ഇതാണോ നിന്റെ കിതാബ്. ഇഖ്റ കിതാബക, നീ നിന്റെ കിതാബ് ഒന്ന് വായിക്കണോ. കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബ. ഇന്നേ ദിവസം നിന്നെ വിചാരണ ചെയ്യാൻ നിന്റെ കിതാബ് തന്നെ മതിയായതാണ്. മനുഷ്യ, നിന്റെ ദുനിയാവിന്റെ ജീവിതത്തിൽ നീ ചെയ്തു വെച്ച സകലമാന പ്രവർത്തനങ്ങളുണ്ടല്ലോ, രഹസ്യവും പരസ്യവുമായി നീ ചെയ്തത് എല്ലാം ആ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നും തന്നെ വിട്ടുപോയിട്ടില്ല. ആ കിതാബ് നോക്കുന്ന സമയത്ത് അവൻ അത്ഭുതപ്പെടുകയാണ്. ചെറുതോ വലുതോ ആയ ഒരു കാര്യം പോലും വിട്ടുകളഞ്ഞിട്ടില്ലല്ലോ, എല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ. ആ കിതാബ് നോക്കി നെടുവീർപ്പെടുക എന്നല്ലാതെ തിരിച്ചു വന്ന് നല്ലൊരു ജീവിതം നയിച്ച് രണ്ടാമത് സ്വർഗത്തിന്റെ ആളായി മരിച്ചു പോകാൻ നമുക്ക് സാധ്യമല്ല എങ്കിൽ ആ പരലോകത്തേക്ക് വേണ്ടി എന്താണ് മനുഷ്യരെ നമ്മൾ ചെയ്തു വെച്ചത്? ഏതൊരു മനുഷ്യനും ആലോചിക്കട്ടെ, ആ ലോകത്തേക്ക് വേണ്ടി എന്താണ് അവൻ സമ്പാദിച്ചത്, എന്താണ് അവൻ മാറ്റിവെച്ചത്, ആരാണ് അതിനു വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറുള്ളത്? അവരുടെ പ്രവർത്തനം സ്വീകരിക്കാൻ നാം തയ്യാറാണ്. വമൻ അറാദൽ ആഖിറത വസആലഹാ സഅയഹാ വഹുവ മുഅ്മിൻ. വമൻ അറാദൽ ആഖിറത, ആരെങ്കിലും പരലോകത്തെ ഉദ്ദേശിക്കുകയും വസആലഹാ സഅയഹാ വഹുവ മുഅ്മിൻ, അതിനുവേണ്ടി അതിൻ്റെതായ പരിശ്രമം നടത്താനും അവൻ തയ്യാറായാൽ എങ്ങനെ? വഹുവ മുഅ്മിൻ, വിശ്വാസിയായിക്കൊണ്ട് ഈമാൻ നിറഞ്ഞ മനസ്സുമായിക്കൊണ്ട് പരലോകത്തെ ഉദ്ദേശിച്ചുകൊണ്ട് അതിനുവേണ്ടി അതിൻ്റെതായ പരിശ്രമം അവൻ നടത്തിയാൽ ഫൗലായിക കാന സഅയുഹും മഷ്കൂറ, അക്കൂട്ടരുടെ പ്രവർത്തനങ്ങൾ നന്ദിപൂർവം നാം സ്വീകരിക്കപ്പെടുന്നതാണെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? ആ ലോകത്തേക്ക് വേണ്ടി എന്താ നാം ചെയ്തത്? എന്താണ് നാം മാറ്റിവെച്ചത്? ഒരാളുമില്ലല്ലോ നമ്മളെ സഹായിക്കാൻ. പടച്ച തമ്പുരാൻ നമ്മുടെ നന്മ തിന്മകളെല്ലാം അവിടെ വെച്ച് തൂക്കി നോക്കിക്കഴിഞ്ഞാൽ, നരകത്തിന്റെ ആളായി താൻ മാറിക്കഴിഞ്ഞാൽ ആ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ ഒരാളുമില്ല, നമ്മളെ സഹായിക്കാൻ ആരും തന്നെ ഇല്ല. ആ നരകം അല്ലാഹു ഒരുക്കി വച്ചിരിക്കുന്ന നന്ദികേടിന്റെ പര്യായമായി മാറിയിട്ടില്ല. നന്ദി കെട്ട മനുഷ്യന്മാർക്ക് വേണ്ടിയല്ലേ ആ നരകത്തെ നമ്മളെല്ലാവരും നോക്കി കാണേണ്ടവരല്ലേ? ഞാൻ എൻ്റെ സംസാരം തുടങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം പറഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ തുടങ്ങിയത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനും അവരതാ ദിവസങ്ങളോളം പട്ടിണി കിടന്നിട്ട് അവരുടെ കൈകൾ ആ ഭക്ഷണ തളികയിലേക്ക് പോയപ്പോൾ റസൂലുള്ളാഹി ഓതിക്കൊടുത്ത ആയത്തില്ലേ, ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഇനൽ യഖീൻ സുമ്മ ലതുസലുന്ന യൗമൈദിൻ അനിൻ നഈം. ലതറവുന്നൽ ജഹീം, നിങ്ങൾ ആ നരകത്തെ കാണുക തന്നെ ചെയ്യും. സുമ്മ ലതറവുന്നഹാ ഇനൽ യഖീൻ, പിന്നെ നിശ്ചയമായും നിങ്ങൾ ആ നരകത്തെ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നോക്കി കാണുന്നതാണ്. സുമ്മ ലതുസലുന്ന യൗമൈദിൻ അനിൻ നഈം, ആ നരകത്തിന്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് മനുഷ്യ നിന്റെ ജീവിതത്തിൽ അള്ളാഹു ചെയ്തു തന്ന സകലമാന അനുഗ്രഹങ്ങളെക്കുറിച്ചും ചോദിക്കുമ്പോൾ ആ നരകത്തെ നേർക്ക് നേരെ നോക്കി കാണുന്ന മനുഷ്യ, ആ ചോദ്യത്തിന് മറുപടി പറയാൻ നിനക്ക് സാധ്യമല്ല. ആ നരകത്തെ എല്ലാ മനുഷ്യന്മാരും കാണുന്നതാണ്, ഒരാളും അതിനെ കാണാതിരിക്കില്ല. വജീഅ യൗമൈദിൻ ബിജഹന്നം യൗമൈദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ വജീഅ യൗമൈദിൻ ബിജഹന്നം. അന്നേ ദിവസം അതാ നരകം കൊണ്ടുവരപ്പെടുകയാണ്. യൗമൈദി യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ. ആ നരകത്തെ കാണുമ്പോൾ എല്ലാം അവന് ഓർമ്മ വരികയാണ്. വഅന്നാ ലഹു ദിക്റാ, എവിടെ നിന്നാണോ നിനക്ക് ഇപ്പോൾ കാര്യങ്ങൾ ഓർമ്മ വരുന്നത്? ഇപ്പോൾ ഓർമ്മ വന്നിട്ട് കാര്യമില്ല, നല്ല മനുഷ്യനായി ജീവിച്ചിരുന്നുവെങ്കിലെന്ന് ആ നരകത്തെ നേർക്ക് നേരെ നോക്കി കാണുമ്പോൾ നീ ഓർത്തിട്ട് കാര്യമില്ല. അതിൻ്റെ മുന്നിൽ മനുഷ്യന്മാരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ നരകത്തെ മനുഷ്യന്മാരെ നേർക്ക് നേരെ നോക്കി കാണുന്ന സന്ദർഭത്തിൽ മനുഷ്യന്റെ അവസ്ഥ എന്തെന്നറിയുമോ? ഇതിൽ ഖുലൂബു ലദൽ ഹനാജിരി കാലിമീൻ. ആ നരകത്തെ കാണുമ്പോൾ പേടിച്ച് വിറച്ചവരായിക്കൊണ്ട് അവരുടെ ഹൃദയങ്ങളെല്ലാം തൊണ്ടക്കുഴികളിലെത്തി നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും അവർക്കുണ്ടായിരിക്കുക എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമുക്ക് മുന്നിൽ വിശദീകരിക്കുന്നില്ലേ? എന്തിന് ആ നരകത്തിന്റെ സമീപത്തേക്ക് വരാതെ തന്നെ വളരെ ദൂരെ നിന്ന് തന്നെ ആ നരകത്തിന്റെ ഭയാനകത അവർക്ക് കാണാനും കേൾക്കാനും കഴിയും. വഇദാ റഅത്തുഹും മിൻ മകാനിൻ ബഈദിൻ സമിഊ ലഹാ തഗയ്യുളൻ വസഫീറാ. ഇദാ റഅത്തുഹും മിൻ മകാനിൻ ബഈദ്, വളരെ ദൂര സ്ഥലത്ത് വച്ച് തന്നെ നരകം അതാ അവരെ കാണുന്ന സന്ദർഭത്തിൽ ആ നരകത്തിന്റെ പ്രത്യേക തരത്തിലുള്ള ഭയാനകതയും ആ നരകത്തിന്റെ കോപം വമിക്കലുമെല്ലാം നേർക്ക് നേരെ അവർക്ക് നോക്കിക്കാണാൻ കഴിയുകയാണ്. ആ നരകത്തിന്റെ ഭയാനകത അവർക്ക് കേൾക്കാൻ കഴിയുകയാണ്. അത്രമാത്രം ഭയാനകത നിറഞ്ഞ ആ നരകത്തെ വളരെ ദൂര സ്ഥലത്ത് വച്ച് തന്നെ അവർ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നരകത്തിലേക്ക് പോകാൻ ഒരാളും തയ്യാറല്ല. എല്ലാവരും നരകത്തിന്റെ ആളുകൾ നരകത്തിലേക്ക് പോകാൻ മടി കാണിച്ചു കൊണ്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ മലക്കുകൾ വന്നുകൊണ്ട് അവരെ വലിച്ചിഴച്ച് കൊണ്ടുപോകുമെന്നല്ലേ ഖുർആൻ പറഞ്ഞത്. യൗമ യുദഊന ഇലാ നാരി ജഹന്നമ ദഅ. തള്ളിക്കൊണ്ട് പോകുന്നവരവരെ തള്ളിക്കൊണ്ടു പോകുന്ന ദിവസം അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ അവരെ അതാ വലിച്ചിഴച്ച് നരകത്തിലേക്ക് കൊണ്ടുപോയി തള്ളിയിടുകയാണ്. എങ്ങനെയാണ് അവരെ കൊണ്ടുപോകുന്നത്? വൈദാ ഉൽഖൂ മിൻഹാ മകാനൻ ളയ്യിഖ മുഖർറനീന ദഅൂ ഹുനാലിക സുബൂറ. ആ നരകത്തിന്റെ ഇടുങ്ങിയ ഭാഗത്തേക്ക് അവരെ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടവരായ നിലയിൽ നരകത്തിന്റെ ഇടുങ്ങിയ ഭാഗത്തേക്ക് അവരെ ഇട്ട് കഴിഞ്ഞാൽ ദഅൂ ഹുനാലിക സുബൂറ, ആ നരകത്തിൽ കിടന്നുകൊണ്ട് അയ്യോ എൻ്റെ നാശമേ എന്ന് വിളിച്ചുകൊണ്ട് കരയാൻ മാത്രമാണ് അവന് കഴിയുക. ആ സമയത്ത് അള്ളാഹുവിന്റെ മറുപടി ലാ തദൂൽ യൗമ സുബൂറൻ വാഹിദ വദൂ സുബൂറൻ കസീറ. ഇന്നേ ദിവസം നിങ്ങൾ ഒരു നാശത്തെ വിളിക്കേണ്ടതില്ല, നേരെ മറിച്ച് ഒരുപാട് നാശത്തെ വിളിച്ചുകൊണ്ട് നിങ്ങൾ കരഞ്ഞുകൊള്ളുക. ആ നരകത്തിലേക്ക് മനുഷ്യ നമ്മെ പടച്ച തമ്പുരാന്റെ മലക്കുകൾ വലിച്ചിഴച്ച് കൊണ്ടുപോയി ആ നരകത്തിന്റെ ഇടുങ്ങിയ ഭാഗത്ത് ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടവരായ നിലയിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ആ നരകത്തിൽ കിടക്കുന്ന മനുഷ്യന്മാരുടെ അവസ്ഥ എന്താണ്? നരകത്തിലേക്ക് മനുഷ്യന്മാരല്ലാഹു ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ലഅംലഅന്ന ജഹന്നമ ജിന്നത്തി വന്നാസി അജ്മഈൻ. ആ നരകത്തെ അല്ലാഹു നിറക്കുന്നത് ജിന്നുകളെയും മനുഷ്യനെയും കൊണ്ടാണെന്ന് ഖുർആൻ പറയുന്നു. മനുഷ്യരെ കൊണ്ടുവന്ന് നരകത്തിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുമ്പോ റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാൻ നരകത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. യൗമ നഖൂലു ലിജഹന്നമ ഹൽ ഇംതലഅതി വതഖൂലു ഹൽ മിൻ മസീദ്. നാം നരകത്തോട് ചോദിക്കും, എന്താണ് ചോദിക്കുക? നരകമേ നിനക്ക് മതിയോ, നരകമേ നിന്റെ വയറ് നിറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ മതി എന്ന് പറയാൻ നരകം തയ്യാറല്ല. നരകം വിളിച്ചു പറയുകയാണ് മതിയായില്ല, ഇനിയും ഉണ്ടെങ്കിൽ പോരട്ടെ എന്ന് പറയുമ്പോൾ റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാൻ അവന്റെ കാലുകൾ കൊണ്ട് ആ നരകത്തിലെ മനുഷ്യന്മാരെ ഒന്ന് ചവിട്ടി അമർത്തുമ്പോ അതാ നരകം വിളിച്ചു പറയുകയാണ് മതി മതി എന്ന് വിളിച്ചു പറയുമ്പോൾ ഇന്നഹ അലൈഹിം മുസദാ ഫീ അമദിൻ മുമദ്ദദ. ആ നരകത്തിന് നാം മൂടിയിട്ട് കളയുകയാണ്. നാട്ടപ്പെട്ട തൂണുകളിൽ അതിനെ ബന്ധിക്കുകയും ചെയ്താൽ എന്നെ ശ്രവിക്കുന്ന സഹോദരീ സഹോദരന്മാരെ, ഒട്ടും വിശാലതയില്ലാത്ത എന്നാൽ അങ്ങേയറ്റം ആഴമേറിയ ആ ഇടുങ്ങിയ നരകത്തിലേക്ക് ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടവരായ നിലയിൽ നമ്മെ കൊണ്ടുവന്നിട്ട് റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാൻ അവന്റെ കാലുകൾ കൊണ്ട് നമ്മെ ചവിട്ടി അമർത്തിയതിനു ശേഷം ആ നരകത്തിനൊരു മൂടിയിട്ട് കഴിഞ്ഞാൽ അതിൽ കിടക്കുന്ന മനുഷ്യ, നിന്റെ അവസ്ഥ എന്താണ്? ആ നരകത്തിലെങ്ങാനും നീ പെട്ടുപോയാൽ അവിടെ ഒരു ജീവിതം നിനക്ക് സാധ്യമല്ല. ആ കത്തിയാളുന്ന നരക ശിക്ഷ നീ ഏറ്റുവാങ്ങുമ്പോൾ നീ ഒരിക്കലും ആ നരകത്തിൽ മരണപ്പെടുകയും ഇല്ല. സുമ്മലാ യമൂതു ഫീഹാ വലാ യഹിയാ. അവിടെ ഒരു ജീവിതം നിനക്ക് സാധ്യമല്ല. എന്നാൽ അത്രമാത്രം ഭയാനകത നിറഞ്ഞ ശിക്ഷ നീ ഏറ്റുവാങ്ങുമ്പോൾ ഒരിക്കലും നീ അവിടെ മരിച്ചു പോകുന്നില്ല. പിന്നെയോ കുല്ലമാനലിജത്ത് ജുലൂദുഹും ബദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്. നിന്റെ ശരീരത്തിന്റെ തൊലികളുണ്ടല്ലോ, ഓരോ തൊലികളെല്ലാം അങ്ങനെ കത്തിത്തീരുമ്പോ വെന്ത് തീർന്നുകൊണ്ടിരിക്കുമ്പോ ആ നരകശിക്ഷ നീയൊന്ന് ആസ്വദിക്കാൻ വേണ്ടി, ശരിക്ക് നിന്നെ ഒന്ന് അനുഭവിപ്പിക്കാൻ വേണ്ടി റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാനതാ വീണ്ടും വീണ്ടും പുതിയ പുതിയ തൊലികൾ ഇട്ട് തന്നുകൊണ്ട് നിന്നെ ശിക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റുവാങ്ങാൻ കഴിയാതെ വരും, അത് സഹിക്കാൻ കഴിയാതെ വരുന്ന സന്ദർഭത്തിൽ നരകത്തിൽ കിടന്നുകൊണ്ട് അവർ അലമുറ കൂട്ടുമെന്നാ ഖുർആൻ പറഞ്ഞത്.